ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോണേ. ഒരു വ്യാപാരിയുടെ കയ്യിൽ 600 കിലോഗ്രാം അരിയുണ്ട്. ഒരു വ്യാപാരിയുടെ കയ്യിൽ 600 കിലോഗ്രാം അരിയുണ്ട്. അതിൽ ഒരു ഭാഗം അയാൾ 15% ലാഭത്തിൽ വിൽക്കുന്നു. ശേഷിക്കുന്ന ഭാഗം 20% നഷ്ടത്തിൽ വിൽക്കുന്നു. മൊത്തത്തിൽ അദ്ദേഹത്തിന് 6% നഷ്ടം സംഭവിക്കുന്നുവെങ്കിൽ 20% നഷ്ടത്തിൽ വിറ്റ അരിയുടെ അളവ് എത്ര? അപ്പൊ ചോദ്യം നോക്കി, 600 കിലോഗ്രാം അരിയുണ്ട്. അതിലൊരു ഭാഗം അയാൾ 15% ലാഭത്തിൽ കച്ചവടം നടത്തി. ബാക്കി ഭാഗം അയാൾ 20% നഷ്ടത്തിൽ കച്ചവടം നടത്തേണ്ടി വരുന്നു. ഓക്കെ, ഓവറോൾ അയാൾക്ക് 6% നഷ്ടം സംഭവിക്കുന്നു അല്ലെ? എങ്കിൽ 20% നഷ്ടത്തിൽ വിറ്റ അരി എത്ര കിലോഗ്രാം എന്നാ ചോദ്യം. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് അലിഗേഷൻ മെത്തേഡ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ കാണാതെ പഠിച്ചോണം. ഈ ചോദ്യത്തിന്റെ പാറ്റേൺ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം, ശ്രദ്ധിച്ചു കേട്ടു മക്കളെ. ആകെ എത്ര അരിയുണ്ട്? ആകെ 600 കിലോഗ്രാം അരിയുണ്ട്, ശരിയല്ലേ? ഇതിലൊരു ഭാഗം 15% ലാഭത്തിനല്ലേ വിറ്റത്, ആണോ? അപ്പൊ നമ്മൾ 100-നോട് 15 കൂട്ടി 115 എന്ന് എഴുതി. കാരണം ലാഭമായതുകൊണ്ട് 100-നോട് കൂട്ടി എഴുതണം. അപ്പൊ 115, 15% ലാഭമല്ലേ, അതുകൊണ്ട് 115. 15% നഷ്ടമാണെങ്കിൽ 85. ഓക്കെ അല്ലേ? ലാഭമാണെങ്കിൽ 100-നോട് കൂട്ടി എഴുതിക്കോണം, നഷ്ടമാണെങ്കിൽ 100-ൽ കുറച്ച് എഴുതിക്കണം. ഓക്കെ, ഇനി ബാക്കിയുള്ളവ 20% നഷ്ടത്തിന് വിറ്റു. അപ്പൊ ബാക്കിയുള്ളത് 80 എന്ന് എഴുതുക. 20% നഷ്ടത്തിന് വിറ്റത് 80 എന്ന് എഴുതുക. അപ്പൊ ഒന്ന് 115, അടുത്തത് 80. ഓക്കെയാണോ മക്കളെ? അങ്ങനെ വിറ്റപ്പോൾ ഒന്ന് 115, അടുത്ത 80. അങ്ങനെ വിറ്റപ്പോ എന്ത് സംഭവിച്ചു എന്നാ പറഞ്ഞേക്കുന്നേ? അയാൾക്ക് 6% നഷ്ടം ഉണ്ടായെന്നാ പറഞ്ഞേക്കുന്നത്, ശരിയല്ലേ? 6% നഷ്ടം എന്ന് പറഞ്ഞാൽ 100-നോട് 6 കുറച്ച് 94 എന്ന് എഴുതുക, നടുക്ക് കണ്ടോ? അപ്പൊ ശ്രദ്ധിച്ചേ, ഓവറോൾ സംഭവിച്ചത് 6% നഷ്ടമല്ലേ? അത് നഷ്ടമായതുകൊണ്ട് 100-ൽ നിന്ന് 6 കുറച്ച് 94 എന്ന് നടുക്ക് എഴുതി. ഇതൊരു ത്രികോണാകൃതിയിൽ എഴുതി വെച്ചേക്കുവാ ഞാൻ, കണ്ടോ? ഓവറോൾ സംഭവിച്ചത് എപ്പോഴും നടുക്ക് എഴുതണം. ഇനി ഒരു പാർട്ട് 15% ലാഭത്തിന് വിറ്റ്, ബാക്കി പാർട്ട് 20% നഷ്ടത്തിന് വിറ്റ് അല്ലെ? 15% ലാഭത്തിന് വിറ്റത് 115 എന്ന് എഴുതി, 20% നഷ്ടത്തിന് വിറ്റത് 80 എന്ന് എഴുതി, ഓവറോൾ സംഭവിച്ചത് നടുക്ക് എഴുതി വെച്ചു. ഇങ്ങനെ ഒരു ത്രികോണത്തിന്റെ മൂന്നറ്റത്തായിട്ട് എഴുതി വെക്കുക മക്കളെ. ഇതും ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലും കുഴപ്പമില്ല, ഓവറോൾ സംഭവിച്ചത് എപ്പോഴും നടുക്ക് എഴുതിക്കണം. ശരി, ഇനി വേറൊന്നുമില്ല മക്കളെ. ഇതിന്റെ ഡിഫറൻസ് ഇങ്ങോട്ട് എഴുതി വെക്കണം. എത്രയാ? 21. യെസ്, ഇതിന്റെ ഡിഫറൻസ് ഇങ്ങോട്ട് എഴുതി വെക്കണം. എത്രയാ? 14. അതിന്റെ റേഷ്യോ എടുക്കണം. 7 വെച്ച് വെട്ടിക്കളഞ്ഞാൽ 2:3 എന്ന് കിട്ടും. 2:3. ഇത്രയുള്ളൂ പരിപാടി. പരിപാടി തീർന്നു. ഇനി ഇവിടെ ഇതല്ലേ ലാഭത്തിന് വിറ്റ ഭാഗം, ഇതല്ലേ നഷ്ടത്തിന് വിറ്റ ഭാഗം. ലാഭത്തിന് വിറ്റതിന്റെ താഴെ കിടക്കുന്നതായിരിക്കും അതിന്റെ റേഷ്യോ, നഷ്ടത്തിന് വിറ്റതിന്റെ താഴെ കിടക്കുന്നതായിരിക്കും അതിന്റെ റേഷ്യോ. അതായത് ലാഭത്തിന് വിറ്റതും നഷ്ടത്തിന് വിറ്റതും 2:3 എന്ന റേഷ്യോയില. ഏത് റേഷ്യോയില? 2:3 എന്ന റേഷ്യോയില. ഇത് ലാഭത്തിന് വിറ്റത് 2, നഷ്ടത്തിന് വിറ്റത് 3. അതായത് 5-ൽ 3 ഭാഗം നഷ്ടത്തിനാണ് വിറ്റത് അല്ലേ? നോക്കിക്കേ മക്കളെ, 2 3 5, 5-ൽ 3 ഭാഗം വിറ്റത് നഷ്ടത്തിനാണ്. നഷ്ടത്തിന് വിറ്റത് എത്ര കിലോഗ്രാം എന്ന് കണ്ടുപിടിക്കാൻ 600-ന്റെ 5-ൽ 3 ഭാഗം എത്ര എന്ന് നോക്കിയാൽ മതി. 600-ന്റെ 5-ൽ 3 ഭാഗം എത്ര എന്ന് കണ്ടുപിടിക്കാൻ മക്കളെ ഇതും ഇതും കൂടെ വെട്ടിക്കളയാം. 12 120 × 3 360 കിലോഗ്രാം നഷ്ടത്തിനാണ് വിറ്റത് എന്ന് മനസ്സിലായി. സോ ഈ ചോദ്യത്തിന്റെ ആൻസർ 360 കിലോഗ്രാം ആണ്. അപ്പൊ ഇത്തരം കണക്കുകൾ ഏത് ടെക്നിക്ക് യൂസ് ചെയ്യണമെന്നാ പറഞ്ഞേ? അലിഗേഷൻ ടെക്നിക്ക് യൂസ് ചെയ്ത് ചെയ്തോ. ചെയ്തത് ക്ലിയർ ആണോ? ആണ്. ആകെ 600 കിലോഗ്രാം, അതിലൊരു ഭാഗം ഈ 15% ലാഭത്തിന്, അപ്പൊ 115 നേടി. അടുത്ത 20% നഷ്ടത്തിന് 80 നേടി. ഓവറോൾ 6% നഷ്ടമാണ്, അപ്പൊ നടുക്ക് 94% നേടി. ക്ലിയർ അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് ഡിഫറൻസ് എടുക്കണം. സൈൻ ഒന്നും നോക്കണ്ട, മൈനസ് പ്ലസ് ഒന്നും നോക്കണ്ട, ഡിഫറൻസ് എടുത്താൽ മതി. അപ്പൊ 14 21 കിട്ടി, 2:3. അപ്പൊ 15% ലാഭത്തിന് വിറ്റതിന് താഴെ കിടക്കുന്നത് 2 എന്ന റേഷ്യോയാണ്. 20% നഷ്ടത്തിന് വിറ്റതിന് താഴെ കിടക്കുന്നത് 3 എന്ന റേഷ്യോയാണ്. അപ്പൊ ലാഭത്തിന് വിറ്റതും നഷ്ടത്തിന് വിറ്റതും 2:3 എന്ന റേഷ്യോയിലാണ് അർത്ഥം. അപ്പൊ ആകെ 3 2 5, 5-ൽ 3 ഭാഗം നഷ്ടത്തിന് വിറ്റേ. അപ്പൊ 600-ന്റെ 5-ൽ 3 ഭാഗം എത്രയാണെന്ന് കണ്ടുപിടിച്ച് ഉത്തരവായി. ഓക്കെ, എങ്കിൽ ഇതേ പാറ്റേൺ ഒരു ചോദ്യോടെ ചെയ്യാം നമുക്ക്. ചോദ്യം ഇതാണ്. ഒരാളുടെ കയ്യിൽ 24 കിലോഗ്രാം ആപ്പിൾ ഉണ്ട്. അതിലൊരു ഭാഗം അയാൾ 20% ലാഭത്തിൽ വിൽക്കുന്നു, ശേഷിക്കുന്ന ഭാഗം 5% നഷ്ടത്തിൽ വിൽക്കുന്നു. മൊത്തത്തിൽ അദ്ദേഹത്തിന് 10% ലാഭം ഉണ്ടാകുന്നു. എങ്കിൽ 5% നഷ്ടത്തിൽ വിറ്റ ആപ്പിളിന്റെ അളവ് എത്രയാണ്? ശരി, നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെയാ കച്ചവടം പറഞ്ഞേക്കുന്നത്? ആകെ 24 കിലോഗ്രാം ആപ്പിളുണ്ട്, 24 കിലോഗ്രാം ആപ്പിളുണ്ട്. ഒരു ഭാഗം 20% ലാഭത്തിൽ വിൽക്കുന്നു, ബാക്കി ഭാഗം 5% നഷ്ടത്തിൽ വിൽക്കുന്നു. ഒന്ന് 20 ലാഭം, അടുത്ത 5% നഷ്ടം. അദ്ദേഹത്തിന് 10% ലാഭമാണ് ഓവറോൾ ഉണ്ടാകുന്നത്. എങ്കിൽ നഷ്ടത്തിന് വിറ്റ ആപ്പിളിന്റെ അളവ് നമുക്ക് ചെയ്ത് നോക്കാം. മക്കളെ ശ്രദ്ധിച്ചോ. അപ്പൊ ആകെ ഉള്ളത് 24 കിലോഗ്രാം ആപ്പിളുകളാണ് അല്ലെ? അതിൽ കുറച്ച് ഭാഗം അയാള് 20% ലാഭത്തിൽ വിൽക്കുന്നു എന്ന്. അപ്പൊ ഞാൻ ഒരു സൈഡിൽ 120 എഴുതി. ഇതാണ് ലാഭത്തിന് വിൽക്കുന്നത്, ശരിയല്ലേ? അടുത്തത് 5% നഷ്ടത്തിൽ വിൽക്കുന്ന, അപ്പൊ 95 എന്ന് എഴുതി. 5% നഷ്ടമായതുകൊണ്ട് 95 എന്ന് എഴുതി അല്ലെ? 5% നഷ്ടത്തിൽ വിൽക്കുന്നു എന്നല്ലേ? അതെ. മൊത്തത്തിൽ 10% ലാഭം കിട്ടിയെന്നായതുകൊണ്ട് 110 നടുക്ക് എഴുതി. റെഡിയാണല്ലോ? ശരി, ഇനി ഞാൻ ചെയ്യുന്നത് ഇതിന്റെ ഡിഫറൻസ് ഇങ്ങോട്ട് എഴുതി 10. യെസ്, ഇതിന്റെ ഡിഫറൻസ് ഇങ്ങോട്ട് എഴുതി 15. റേഷ്യോ എടുത്തു 3:2 എന്ന് കിട്ടി. 5 വെച്ച് വെട്ടിക്കളയും. അപ്പൊ ലാഭത്തിന് വിറ്റതും നഷ്ടത്തിന് വിറ്റതും 3:2 എന്ന റേഷ്യോയിലാണ്. അപ്പൊ 5-ൽ 2 ഭാഗമാണ്, 5-ൽ 2 ഭാഗമാണ് നഷ്ടത്തിന് വിറ്റ് കളഞ്ഞത് അല്ലേ? അപ്പൊ 24 കിലോഗ്രാമിന്റെ 5-ൽ 2 ഭാഗം എത്രാന്ന് നോക്കിയാൽ ഉത്തരവായി. 24 × 5-ൽ 2, ശരിയാണോ? അപ്പൊ എത്ര കിട്ടും മക്കളെ? അതായത് 48/5 എന്ന് വരും.
അല്ലേ? 0.6 കിലോഗ്രാം എന്നാണ്. ശരിയല്ലേ? 9.6 കിലോഗ്രാം, 9.6 കിലോഗ്രാം. അപ്പോൾ 5-ൽ 2 ഭാഗം നഷ്ടത്തിനാ വിറ്റേ. അത് എത്ര കിലോഗ്രാം എന്ന് ചോദിച്ചാൽ 9.6 കിലോഗ്രാം ആണ് അയാൾ 5% നഷ്ടത്തിന് വിറ്റത്. സോ നമ്മുടെ ആൻസർ 9.6 കിലോഗ്രാം എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ചെയ്തത് പക്കയാണല്ലോ, മുമ്പത്തെ പോലെ തന്നെ. ഓക്കെ.